Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ anumol നല്ല കുട്ടിയായി നമ്മുടെ ശരത്ത് പറഞ്ഞതനുസരിച്ച് പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വച്ചു. അങ്ങനെ നല്ല കുട്ടിയായിട്ടൊക്കെ നിൽക്കുകയാണ്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ടാസ്കിൻ്റെ ഇടയിൽ ടാസ്കിൻ്റെ ഇടയിൽ ആ ഒരു സമയത്ത് ഫോട്ടോ കത്തിക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അനുമോളുടെ ഫോട്ടോ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഓഹ്, എൻ്റെ പൊന്ന് അനുമോളെ, ആ ഒരു ഫോട്ടോ കത്തിച്ചതേ ഉള്ളൂ അനുമോൾ അങ്ങോട്ട് കരയാനും തുടങ്ങി. എൻ്റെ ഫോട്ടോ കത്തിച്ച് ഇന്ന് വരെ എൻ്റെ ഫോട്ടോ ആരും കത്തിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി എന്തോ ഒരു കരച്ചിലാണെന്നറിയാമോ. ഇത് വെറും ഗെയിമാടോ, ഒരു ഫോട്ടോ കത്തിച്ചെന്ന് പറഞ്ഞ് എന്ത് സംഭവിക്കാനാണ്? ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ട് വേണ്ടേ ഈ ഒരു വീട്ടിലേക്ക് വരാനായിട്ട് നിങ്ങൾക്ക്? ഇത് ബിഗ് ബോസിന്റെ വീടാണ്. ഇവിടെ പല കാര്യങ്ങളും പല തരത്തിലുള്ള ടാസ്കും പലതും ഉണ്ടാവും. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അത് ചെയ്തേ മതിയാവൂ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഫോട്ടോ കത്തിച്ചതിന് അനുമോൾ ഇത്രയും കരഞ്ഞ് ബഹളം വെച്ചപ്പോൾ എൻ്റെ മൈൻഡിൽ തോന്നിയത്, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി അത് വെറും കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ആ കരഞ്ഞ് മെഴുകിയത് എന്നാണ് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് വിശ്വസിക്കുന്നത്. കാര്യം എന്താണെന്നറിയാമോ? അനുമോളുടെ ഫോട്ടോ കത്തിച്ചതിൻ്റെ പേരിൽ അനുമോൾ അങ്ങനെ കരഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി മാത്രമേ ഉള്ളൂ. കാരണം പുറത്തുള്ള ആളുകൾ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ കുറച്ച് പ്രായം ചെന്ന ആളുകൾ, സ്ത്രീ ജനങ്ങൾ, ഇവരൊക്കെ ഇങ്ങനെ കരയുന്നതൊക്കെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോവും. അങ്ങനെ കരയുന്നവർക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന ആളുകളും ഉണ്ട്. എന്നാൽ കരച്ചിലധികം ഇഷ്ടമല്ലാത്ത ആളുകളും ഉണ്ട്. പക്ഷെ കൂടുതലും സ്ത്രീകളുടെ സപ്പോർട്ട് ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത് കൊണ്ട് കിട്ടും. പിന്നെ ഇവർ സ്റ്റാർ മാജിക്കിൽ വന്നത് ആ ഒരു സംഭവമൊക്കെ കൊണ്ടും ഇതിനു മുമ്പ് ഇവർ സീരിയലിലൊക്കെ അഭിനയിച്ചിരുന്നത് കൊണ്ടും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ ഇവർക്ക് ഇഷ്ടം പോലെ കിട്ടും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ ഈ കരഞ്ഞതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഫോട്ടോ കത്തിച്ചെന്ന് പറഞ്ഞ് അവരിത്രയും വികാരപരവശയായി കിടന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല. അവരെങ്ങനെ കരഞ്ഞെങ്കിൽ അത് അവരുടെ ഗെയിം പ്ലാൻ മാത്രമാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അത് പറയാനുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു കാരണം ഉള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് ഒരു കാരണവും ഇല്ലാതെ ഞാനൊന്നും പറയുന്ന ആളല്ല. അത് പറയേണ്ട കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ തലമുടി മുട്ടയടിക്കുന്ന കാര്യം പറഞ്ഞത്? തലമുടി മുട്ടയടിക്കാൻ, അതായത് ഗെയിമിൻ്റെ ഭാഗമായിട്ടില്ല പണിപ്പുര പണിപ്പുരയിൽ പോയപ്പോഴത്തേക്ക് തലമുടി മുട്ടയടിക്കുക ഇപ്പൊ ജിസൈലിനോടും ആര്യനോടും അപ്പാനി അങ്ങനെയൊക്കെ ഉള്ളവരടുത്തൊന്നും പറഞ്ഞിട്ട് അവരാരും കേൾക്കാൻ തയ്യാറായില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ആ ആ ഒരു സംഭവം ഏറ്റെടുത്തുകൊണ്ട് മുടി മുട്ടയടിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്ന ഒരാളാണ് നമ്മുടെ പിന്നെ അനുമോളും ശൈത്യയും. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം, ലാലേട്ടൻ്റെ കൂടെ പുള്ളിക്കാരത്തി ഉറപ്പിച്ച് പറഞ്ഞു മുടി മുട്ടയടിക്കാൻ തയ്യാറാണോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും മുട്ടയടിച്ചിരിക്കും, ഞങ്ങളാണെങ്കിൽ ചെയ്തിരിക്കും, ഇപ്പോൾ ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ചെയ്യാൻ തയ്യാറാണ്, പ്രശ്നമൊന്നുമില്ല എന്ന് വാക്ക് പറഞ്ഞ ഒരാളാണ് അനുമോൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ഓർക്കണം, അത്രയും സ്റ്റൈലിഷ് ആയിട്ട് കൊണ്ട് നടക്കുന്ന സ്വന്തം തലമുടി മുട്ടയടിക്കാൻ തയ്യാറായ അനുമോള് അങ്ങനെയുള്ള അനുമോളുടെ ഒരു ഫോട്ടോ കത്തിച്ചു എന്ന് പറഞ്ഞിട്ട് അനുമോൾ നിലവിളിക്കില്ല ഒരിക്കലും. അങ്ങനെ അനുമോൾ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ വെറും ഗെയിം പ്ലാൻ മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതേ എനിക്കിതിന് പറയാനായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.